വാർത്തകൾ തുടരുന്നു. നഗരം കാണാൻ കോഴിക്കോട് ആദിവാസികളെത്തി. കോടഞ്ചേരിയിലെ പതിനാല് ഊരുകളിലെ നൂറോളം ആദിവാസികളാണ് ഇന്നലെ കാടിറങ്ങി നഗരപാതയിലെത്തിയത്. ജനമൈത്രി പദ്ധതിയുടെ ഭാഗമായി കോടഞ്ചേരി പോലീസാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഏതെങ്കിലും ഒരു ദിനം വികസനത്തിന്റെ കോടാലി കാട് ഭേദിച്ച് വരുമെന്നറിയാം. അതുകൊണ്ടാണ് നഗരം കണ്ടുപഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പോലീസ് വണ്ടിയിൽ കയറിയത്. നഗരത്തിന്റെ വേഗതയും കോൺക്രീറ്റ് കാടുകളും കാപ്പട്യങ്ങളും ഇവർ കണ്ടുശീലിക്കേണ്ടത് ഭരണകൂടത്തിന്റെയും ആവശ്യമാണല്ലോ. നഗരം കാണിച്ചു തന്നവർ നല്ല സാറന്മാരാണെന്ന് ഇവരും പറഞ്ഞു.
സാർമാരൊക്കെ നല്ലതാണ്. ഞങ്ങൾ താമസിക്കുന്ന വലിയ കുറവാണ്. അവിടെ അവിടെ ആൾക്കാരെ കുറവാണ്. ഇവിടെയൊക്കെ വന്നാൽ സാർമാരെല്ലാവരും കാണാം.
വനജീവിതത്തിന്റെ താളം എന്താണെന്ന് ഇവർ നഗരത്തെ കേൾപ്പിച്ചു കൊടുത്തു. നഗരത്തിന്റെ മൊബൈൽ ഫോണുകൾ അവരെ പകർത്തിക്കൊണ്ടിരുന്നു. ആദിവാസികൾ നഗരം കണ്ടുപഠിക്കണമെന്ന് പോലീസും പറഞ്ഞു.
ഇങ്ങനെയും ഒരു ലോകമുണ്ടെന്ന് തിരിച്ചറിയാനും വേണ്ടി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ജനമൈത്രി പോലീസ്, ട്രൈബൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിൽ പരിധിയിൽപ്പെട്ട കോളനികൾപ്പെട്ട ആൾക്കാരെ ഇവിടെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഞങ്ങൾ വന്നത്.
ബേപ്പൂർ തുറമുഖവും നക്ഷത്ര ബംഗ്ലാവും കണ്ടു. പോലീസ് വാനിലെ വാതിലിലൂടെ നഗരത്തെ ആസ്വദിച്ച് പാട്ടുപാടി വൈകിട്ട് അവർ സ്വന്തം ഊരുകളിലേക്ക് മടങ്ങി. ക്യാമറമാൻ സോനു വെള്ളിമാടുകുന്നിനൊപ്പം K M Shaheed, reporter, Kozhikode.